സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീമഹാദേവ്യൈ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഗോവിന്ദ ഗോവിന്ദ ഹരേ മുരാരേ ഗോവിന്ദ ഗോവിന്ദ മുകുന്ദ കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദ രഥാംഗപാണേ ഗോവിന്ദ ഗോവിന്ദ നമോ നമസ്തേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ജഗദംബികായൈ നമഃ. നമസ്തേ നമസ്തേ പ്രിയ ഹരേ കൃഷ്ണ കുടുംബത്തിലെ സജ്ജനങ്ങളെ, എല്ലാവർക്കും ശുഭദിനം നേരുന്നതോടൊപ്പം ഇന്നത്തെ പഠന ക്ലാസ്സിലേക്ക് ഏവരെയും ഞാൻ വളരെയധികം സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. പ്രൊഫസർ പാലേലി ശ്രീ നാരായണൻ നമ്പൂതിരി വേദപണ്ഡിതനും ഭാഗവതോത്തമനും അനുഗ്രഹീത വാഗ്മിയും നൈഷ്ഠിക ബ്രഹ്മചാരിയുമാണ്. അദ്ദേഹത്തിൻ്റെ ദേവീ നാരായണീയം 41 ദശകങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. 41 ദശകങ്ങളിലായി രചിച്ചിട്ടുള്ള ഈ ദേവീ നാരായണീയം ദേവിയുടെ പാദങ്ങളിൽ അദ്ദേഹം നിവേദ്യമായി സമർപ്പിച്ചിരിക്കുന്നു.
കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം 1 മുതൽ 31 വരെയുള്ള ദശകങ്ങൾ, അതിലെ ശ്ലോകപാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം നാം പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ ദശകം 32, 1, 2, 3, 4, 5 ഈ ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം പഠിച്ചു. ഇന്നത്തെ പഠന ക്ലാസ്സിൽ നാം പഠിക്കുന്നത് ദശകം 32 യക്ഷകഥയാണ്. അതിൽ 6, 7, 8, 9 ഈ ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം നമുക്ക് പഠിക്കാം. ഏവരെയും ഒരിക്കൽ കൂടി ഇന്നത്തെ പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ശ്ലോകങ്ങളുടെ പാരായണം ശ്രവിക്കാം. ആദ്യം ശ്ലോകപാരായണം. ശ്ലോകം 6 പാരായണം.
ഇതീരിതാശുഷ്കതൃണം ത്വമേകം പുരോ നിധായാർത്ഥദഹൈതദാശു ഏവം ജ്വലന്നഗ്നിരിദം ജദഗ്ധം കുർവൻ പ്രയത്നം ന ശശാകമത്തഃ. ന സനഷ്ടഗർവ സഹസാ നിവൃത്തസ്തതോനിലോ വജ്രഭൃദാ നിയുക്തഃ ത്വാം പ്രാപ്തവാനഗ്നിവദേവ പൃഷ്ടോ ദേവി സ്വമാഹാത്മ്യവചോ ബഭാഷേ.
ശ്ലോകം 8.
മാം മാതരിശ്വാനമവേഹി സർവേ വ്യാപാരവന്തോ ഹി മയൈവ ജീവാഃ നഃ പ്രാണിനഃ സന്തി മയാ വിനാ ച ഗൃഹ്ണാമി സർവം ചലയാമി വിശ്വം.
ശ്ലോകം 9.
ഇത്യുക്തമാകർണ്യതൃണം തദേവ പ്രദർശ്യ ചൈതച്ഛലയേത്യഭാണീഃ പ്രഭഞ്ജനസ്തത്സ ച കർമ്മ കർത്തും അശക്ത ഏവാസ്തമതോ നിവൃത്തഃ.
സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവീ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ആറാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം നമുക്ക്. ഇതി ഈരിതാ ത്വം, ഇവിടെ ത്വം ഏകം ഇതി ഈരിതാ ശുഷ്കതൃണം ത്വം ഏകം പുരഃ നിധായ ആഥ ദഹ ഏതത് ആശു ഏവം ജ്വലൻ അഗ്നിഃ ഇദം ച ദഗ്ധം കുർവൻ പ്രയത്നം ന ശശാക മത്തഃ. അന്വയാർത്ഥം നോക്കാം. ഇതി ഈരിതാ ത്വം, ഇത്രയും കേട്ട അവിടുന്ന്, ഏകം ശുഷ്കതൃണം ഒരു ഉണങ്ങിയ തൃണം എന്ന് വെച്ചാൽ പുല്ല്, പുരഹ നിധായ ആത്ത മുമ്പിൽ വെച്ച് പറഞ്ഞു, ഏതത് ആശൂദഹ ഇത് വേഗം ദഹിപ്പിക്കൂ, ഏവം എന്നിങ്ങനെ, മത്തഹ അഗ്നിഹി മത്തഹ അഹങ്കാരി, അഹങ്കാരിയായ അഗ്നി, ഇതം ദഗ്ധം ച ജ്വലൻ ആ പുല്ലിനെ ദഹിപ്പിക്കാൻ വേണ്ടി ആളിക്കത്തി, പ്രയത്നം കുറുവൻ നല്ലപോലെ അഗ്നി പ്രയത്നിച്ചു, ന ശശാക എന്നിട്ടും അത് സാധിച്ചില്ല. അതായത് ഇതിനു മുൻപിലത്തെ ശ്ലോകത്തില് ആ അഗ്നിയോട് ദേവി എങ്ങനെയാണ് അവിടെ പ്രത്യക്ഷയായത്? ദേവി ഒരു യക്ഷ അല്ലെ, യക്ഷസ്വരൂപമായിട്ടാണ്. അതാണ് ഇവിടെ ഒരു ഭൂതത്തിന്റെ രൂപം കൈക്കൊണ്ടു എന്നാ പറയണത്. മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്ന ദേവന്മാരുടെ മുമ്പില് ഒരു തേജോമയമായ ഒരു ഭൂതത്തിന്റെ രൂപത്തിലാണ് ദേവി പ്രത്യക്ഷപ്പെട്ട് ആ ദേവന്മാരെ ആ ഭൂതത്തെ അല്ലെങ്കിൽ ആ തേജസ്സിനെ അകലെ കുറച്ചകലെയായിട്ടാണ് കണ്ടത്. ആ ദേവി അപൂർവ ആ അദൃഷ്ടമായിട്ടുള്ള ആ ഭൂതത്തെ കണ്ടപ്പോ ദേവന്മാരൊക്കെ ആശങ്കിച്ചു പോയി എന്നാ പറയണത്. ഇത് വല്ല മായയായിരിക്കുമോ എന്നൊക്കെ അല്ലേ. അങ്ങനെയൊക്കെ വിചാരിച്ചപ്പോ ഇന്ദ്രൻ ഈ ദേവിയുടെ അടുത്തേക്ക് അഗ്നിയെ അയച്ചു എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ആ ഭൂതത്തിന്റെ വിവരങ്ങൾ അതൊക്കെ അറിഞ്ഞു വരാൻ വേണ്ടി പറഞ്ഞയച്ചപ്പോ അഗ്നിക്കൊരു അഹങ്കാരവും വന്നു. അഗ്നി ദേവന്മാരില് ഇന്ദ്രൻ എന്നെയാണല്ലോ ഇതിന് നിയോഗിച്ചിരിക്കുന്നത്, അപ്പോ എനിക്ക് മാത്രമേ അത് സാധിക്കുള്ളൂ എന്നൊക്കെയാണ് ആ അഗ്നി വിചാരിച്ചത്. പക്ഷേ ആ അഗ്നി ആ ദേവിയുടെ അടുത്ത് നിന്ന് എത്തിയപ്പോ ആ ദേവി അവിടുന്ന് ചോദിച്ചു, കഹ അസി കുതഹ അസി, നീ ആര്, നീ എവിടെ നിന്ന് വരുന്നു എന്നൊക്കെ ചോദിച്ചു അല്ലേ. അതിനുള്ള ആ ചോദ്യങ്ങൾക്ക് അഗ്നി ഇതിനു മുൻപിലത്തെ അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, വളരെ അഹന്തയോടെ അഹങ്കാരത്തോടു കൂടിയിട്ടാണ്, അഹന്ത നിറഞ്ഞ വാക്കാണ് ആ അഗ്നി പറഞ്ഞത്. എനിക്ക് എല്ലാം ഹവിസ്സൊക്കെ, അതായത് യാജ്ഞികന്മാർ സമർപ്പിക്കുന്ന ആ ഹവിസ്സൊക്കെ ഭക്ഷിക്കുന്ന അഗ്നിയാണ് ഞാൻ സർവഭക്ഷകനാണ്, ലോകപ്രസിദ്ധനാണ്, എൻ്റെ കയ്യൂക്കുകൊണ്ട് ഏത് അസുരസംഘത്തെയും ഞാൻ തോൽപ്പിക്കും എന്നിങ്ങനെ അഹന്ത നിറഞ്ഞ വാക്കുകളോട് കൂടിയിട്ടാണ് ദേവിയോട് ആ അഗ്നി ഉത്തരം പറഞ്ഞത്. ഇവിടെ ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ദേവി എത്രയും കേട്ടു ആ സ്വരൂപം, അങ്ങനെയുള്ള ആ സ്വരൂപം ധരിച്ച ഭഗവതി എന്താ ചെയ്തത്? ഉടനെ തന്നെ ദഹൈതദാശു ഏതദാശു ദഹ, ഇത് വേഗം ദഹിപ്പിക്കൂ. ദേവി പറയുകയാണ് അഗ്നിയോട്. ഒരു ശുഷ്കതൃണം, ഒരു ഉണങ്ങിയ പുല്ല് എടുത്ത് ആ അഗ്നിയുടെ മുമ്പിലേക്ക് ഇട്ടു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് വേഗം ദഹിപ്പിക്കൂ എന്ന്. അഹങ്കാരി, അതായത് മത്തഹ അഗ്നി, അഹങ്കാരിയായ അഗ്നി ഇദന്തഗ്ധം ചജ്വലൻ, ആ ഉണങ്ങിയ പുല്ലിനെ ദഹിപ്പിക്കാൻ വേണ്ടി ആളിക്കത്തി എന്നാ പറയണത്. ആളിക്കത്താൻ തുടങ്ങി അഗ്നി. എത്ര തന്നെ ആളിക്കത്തിയിട്ടും പ്രയത്നം കുറുവൻ, എത്ര നല്ല പോലെ പ്രയത്നിച്ചിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ല. നശശാഖ, എന്നിട്ടും ആ ഉണക്കപ്പുല്ലിനെ നശിപ്പിക്കാൻ സാധിച്ചില്ല. അഹങ്കാരത്തോടെയാണ് ആ അഗ്നി ദേവിയോട് പറഞ്ഞു, എനിക്ക് എന്തും ഏതും ദഹിപ്പിക്കാൻ കഴിവുണ്ട് എന്ന്. അഗ്നിയുടെ അഹങ്കാരത്തോടെയുള്ള ആ വീമ്പിളക്കലൊക്കെ കേട്ടിട്ട് തേജോമയായ ഭൂതത്തിന്റെ സ്വരൂപം ധരിച്ച ദേവി ഒരു ഉണക്കപ്പുല്ലാണ് അഗ്നിയുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുത്തത്. എന്നിട്ട് പറഞ്ഞു, ഈ പുല്ലിനെ ദഹിപ്പിക്കൂ. അത് കേട്ടതും അഗ്നി ആളിക്കത്തി ജ്വലിച്ചു. പക്ഷെ പുല്ലിന്റെ ഒരറ്റം പോലും കത്തിക്കാൻ സാധിച്ചില്ല. അതിനെ ദഹിപ്പിക്കാൻ, ആ പുല്ലിന്റെ ഒരറ്റം പോലും കത്തിക്കാൻ അല്ലെങ്കിൽ ദഹിപ്പിക്കാൻ അഗ്നിക്ക് കഴിഞ്ഞില്ല. അപ്പോ നമ്മുടെ ശക്തി എന്ന് പറയുന്നത് ദേവിയിലുള്ള ഭക്തിയാണ് എന്ന് കാണിക്കുകയാണ് ഇവിടെ. ആ അഗ്നിക്ക് സാധിക്കാതെ വന്നു ഉണക്കപ്പുല്ലിനെ കത്തിക്കാൻ. പല രീതിയിലും നോക്കി, എന്നിട്ടും പറ്റിയില്ല. അവസാനം ശ്ലോകം 7 നോക്കാം. ആ ശ്ലോകത്തിന്റെ പദച്ഛേദം എന്താണെന്ന് നോക്കാം. സഹ നഷ്ടഃ ഗർവഃ സഹ നഷ്ടഗർവഃ സഹസാ നിവൃത്തഃ തതഃ അനിലഃ വജ്രഭൃത നിയുക്തഃ ത്വാം പ്രാപ്തവാൻ അഗ്നിവത് ഏവ പൃഷ്ടഃ ദേവി സ്വമാഹാത്മ്യവചഃ ബഭാഷേ. എന്താണ് ഈ ശ്ലോകത്തിന്റെ പദങ്ങളുടെ അന്വയാർത്ഥം? സഹാ നഷ്ടഗർവഃ, ആ അഗ്നിയുടെ അഹങ്കാരമൊക്കെ നശിച്ചു. സഹസാ നിവൃത്തഃ, പെട്ടെന്ന് തന്നെ ആ ദേവിയുടെ സമീപത്ത് നിന്ന് തിരിച്ചു പോരുകയും ചെയ്തു. തതഹ അനിലഹ, തുടർന്ന് അനിലൻ വായു. വജ്രഭൃതാ നിയുക്തഃ, തുടർന്ന് ഇന്ദ്രൻ, ആദ്യം ഇന്ദ്രൻ ഇപ്പൊ അഗ്നിയാണല്ലോ അയച്ചത്, ഇപ്പൊ ഇന്ദ്രൻ ആരെയാണ് അയക്കണത്? ഇന്ദ്രനാൽ നിയുക്തനായത് ആരാണ്? വായു, അനിലൻ. ത്വാം പ്രാപ്തവാൻ, ദേവിയെ പ്രാപിച്ചു ആ വായു. അഗ്നിവതിയേവ പൃഷ്ടഃ, മുമ്പ് അഗ്നിയോട് എന്ന പോലെ ഇപ്പോൾ ചോദിച്ച ചോദ്യങ്ങളൊക്കെ എന്താണ് ചോദ്യം ചോദിച്ചത്? എന്താണ് അഗ്നിയോട് എന്താ ചോദിച്ചത്? കഹ അസി കുതഹ അസി, അല്ലെ? നീ ആര്, എവിടെ നിന്ന് വരുന്നു? അതേ ചോദ്യം തന്നെ. ആ ചോദ്യങ്ങളൊക്കെ ഇപ്പോഴും അഗ്നിയോടെന്ന പോലെ ഇപ്പോൾ വായുവിനോട് ചോദിച്ച ചോദ്യങ്ങളൊക്കെ ആയിട്ട് ദേവി സ്വമാഹാത്മ്യവചഃ, ആ വായു എന്താ പറയണത്? സ്വന്തം മാഹാത്മ്യത്തെയാണ് അവിടെ പറയണത്. എന്താണ് പറയണത്? അഗ്നിയുടെ അഹങ്കാരമൊക്കെ ശമിച്ചു. അദ്ദേഹത്തിന് പുല്ല് ദഹിപ്പിക്കാനും അല്ലെങ്കിൽ ആ ഭൂതം ആരാണെന്ന് അറിയാൻ പോലും സാധിച്ചില്ല. എന്നിട്ടോ അഗ്നി തിരിച്ചു വരികയും ചെയ്തു, അല്ലെ? അഗ്നി അവിടെ നിന്ന് പെട്ടെന്ന് തിരിച്ചുപോയി. അനലൻ വന്നു അതിനുശേഷം, അതായത് വായുവാണ് വന്നത്. ഇന്ദ്രൻ വായുവിനെയാണ് പിന്നീട് ആ ദേവിയുടെ സമീപത്തേക്ക് അയച്ചത്. അഗ്നിയുടെ അഹങ്കാരം നശിച്ചു, പുല്ലിനെ ദഹിപ്പിക്കാനോ ആ സ്വരൂപം ധരിച്ചിരിക്കുന്ന ദേവി ആരാണ് എന്നറിയാനോ ഒന്നും അഗ്നിക്ക് സാധിച്ചില്ല. അഗ്നിയെ ആദ്യം അയച്ച വജ്രധാരിയായ ഇന്ദ്രൻ പിന്നീട് ദേവിയുടെ സമീപത്തേക്ക് അനിലനെ, വായുവിനെയാണ് അയച്ചത്. വായുവും അഗ്നിയെപ്പോലെ അഹങ്കാരം നിറഞ്ഞവൻ തന്നെ, അങ്ങനെയുള്ളവനായിരുന്നു. ആ വായു ദേവിയുടെ സമീപത്ത് വന്നു. അപ്പോൾ ദേവി അഗ്നിയോട് ചോദിച്ച അതേ ചോദ്യങ്ങൾ തന്നെ ചോദിച്ചു, വായുവിനോടും ചോദിച്ചു, നീ ആരാണ്, എവിടെ നിന്ന് വരുന്നു? ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ വായു നല്ല അഹങ്കാരമായി വായുവിന് സ്വന്തം മാഹാത്മ്യത്തെയാണ് അവിടെ പറയുവാൻ തുടങ്ങിയത്. അതായത് അവനവൻ്റെ ആ കേമത്വമൊക്കെയാണ് അവിടെ പറയണത്. ആരോടാ പറയണത്? ദേവിയോട്. പൊലിമ, മഹിമ, ഗരിമ ഇതൊക്കെ ദേവിയുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് വായുദേവൻ. ആ ദേവിയെ വായു പരിചയപ്പെടുത്തണു. അതെങ്ങനെ പരിചയപ്പെടുത്തണം? അഹന്തയുടെ ഭാഷയിലാണ് പരിചയപ്പെടുത്തുന്നത്, അല്ലേ? നോക്കൂ. അപ്പോ ആ ദേവിയുടെ മുമ്പിൽ നിന്നിട്ട് തൻ്റെ മഹിമയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, സ്വന്തം മഹിമയാണ് പറയാൻ തുടങ്ങിയത്. ആരാണ്, നീ എവിടുന്ന് വന്നു എന്നൊക്കെ ചോദിച്ചപ്പോൾ തൻ്റെ മഹിമയെ പറയാൻ തുടങ്ങുകയാണ്. ഇനി അടുത്ത 8-ാമത്തെ ശ്ലോകത്തിൽ ആ വായു പറയുന്നതാണ് നമുക്ക് ശ്രവിക്കുവാൻ കഴിയുന്നത്. സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ മഹാദേവീ നമഃ.
എട്ടാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം. മാം മാതരിശ്വാനം അവേഹി സർവേ വ്യാപാരവന്തഃ ഹി മയാ ഏവ ജീവാഹ ന പ്രാണിനഃ സന്തി മയാ വിനാ ച ഗൃഹ്ണാമി സർവം ചലയാമി വിശ്വം. നോക്കൂ, ആ അനിലന്റെ വായുവിന്റെ ആ എന്താണ് വായു തൻ്റെ മഹിമകൾ ഇവിടെ പറയണത് നോക്കാം നമുക്ക്. മാം മാതരിശ്വാനം അവേഹി, ഞാൻ സ്വന്തം പരിചയപ്പെടുത്തണ, ഞാൻ വായുവാണ് എന്നറിഞ്ഞാലും ആരോടാ പറയണ? ജഗദീശ്വരിയായ ആ ജഗദംബയോടാണ് പറയണത്. വായു പറയണു, ഞാൻ വായുവാണ്, എന്നെ മനസ്സിലാക്കൂ. എന്നിട്ടോ പിന്നീട് എന്താ പറയണ? എല്ലാ ജീവന്മാരും എൻ്റെ സഹായത്താലാണ് ഓരോന്നിലും വ്യാപരിക്കുന്നത്. നോക്കൂ, ഇതൊക്കെ ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണെന്ന് മനസ്സിലാക്കുന്നില്ല ഇതൊന്നും. ജീവജാലങ്ങൾക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യാൻ സാധിക്കുന്നതൊക്കെ ഞാനുള്ളത് കൊണ്ടാണ് എന്ന് പറയുന്നു. പിന്നെയോ ഓരോന്നിലും വ്യാപരിക്കുന്നത് മയാവിന, അതായത് എൻ്റെ സഹായത്താലാണ് ഈ ജീവന്മാരൊക്കെ എൻ്റെ സഹായത്തിലാണ് ഓരോന്നിലും വ്യാപരിക്കുന്നത്. എന്നോട് വേർപെട്ട് കഴിഞ്ഞാൽ ആ പ്രാണികളൊന്നും ഇവിടെ ഉണ്ടാവുകയില്ല. അതായത് പ്രാണിന നചസന്തി, അവർക്ക് നിലനിൽപ്പുമില്ല. സർവം ഗ്രഹ്ണാമി, ഞാൻ എല്ലാറ്റിനെയും ഗ്രഹിക്കുന്നു. അതായത് ഗ്രഹിക്കുന്നു എന്ന് പറയും എല്ലാറ്റിനെയും എടുത്തു കൊണ്ടുപോകും, വായു എല്ലാറ്റിനെയും കൊണ്ടുപോകുമല്ലോ. വിശ്വം ചലയാമി, ഈ കാണുന്ന ലോകത്തെ ചലിപ്പിക്കുവാൻ പോലും എനിക്ക് കഴിയും. നോക്കൂ, ഭൂതത്തിന് വായു തന്നെ പരിചയപ്പെടുത്തുകയാണ്. എങ്ങനെയാണ് പറയണത്? അഹന്തയുടെ ഭാഷയിലാണ് സംസാരിക്കുന്നത്. അതായത് അഗ്നിക്കും ഈ വായുവിനും അഹന്തയാണ്. അങ്ങനെയാണ് ആ അഹന്തയിലാണ്, അഹന്തയുടെ ഭാഷയിലാണ് സംസാരിക്കുന്നത് ദേവിയോട്. താനുള്ളത് കൊണ്ടാണ് ഇവിടെ ജീവജാലങ്ങൾക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യാൻ പോലും സാധിക്കുന്നത്. ജീവന്മാർക്ക് പ്രാണശക്തി നൽകുന്നത് ഞാനാണ്. ഈ ഞാൻ ഇല്ല എങ്കിൽ ജീവന്മാർക്ക് നിലനിൽപ്പില്ല. ഞാനാണ് ഏതിനെയും എടുത്തുകൊണ്ടുപോകാൻ, അതായത് ഗ്രഹിക്കാൻ കഴിവുള്ളവൻ. എന്തിനേയും ഏതിനെയും ഞാൻ ഇളക്കും, ചലിപ്പിക്കും എന്നിങ്ങനെ തുടർന്നു അഹന്തയോട് കൂടിയ ആ വായുവിൻ്റെ ജൽപ്പനം. ഇപ്രകാരമാണ് ദേവിയോട് പറയണത്. ഇതെല്ലാം ദേവിയുടെ സഹായം കൊണ്ടാണ് എന്ന കാര്യം മറന്നുകൊണ്ടാണ് വായു ഇപ്രകാരം പറയുന്നത്.
സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവീ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്ലോകം 9, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം. പദച്ഛേദം. ഇതി ഉക്തം ആകർണ്യ തൃണം തത് ഏവ പ്രദർശ്യ ച ഏതത് ചലയ ഇതി അഭാണീഹി പ്രഭഞ്ജനഃ സഹ ച കർമ്മ കർത്തും അശക്തഃ ഏവ അസ്തമതഃ. നോക്കൂ, ഏവാസ്തമതോ പദം ഛേദിക്കുമ്പോൾ ഏവ അസ്തമതഃ നിവൃത്തഃ. അന്വയാർത്ഥം ഇതി ഉക്തം ആകർണ്യ, ഇപ്രകാരമുള്ള ആ വായുവിന്റെ അഹന്തയോടുകൂടിയുള്ള വാക്കുകളൊക്കെ കേട്ട് തത്രണം ഏവം പ്രദർശ്യ, അതേ പുല്ല് തന്നെ, അതായത് അഗ്നിക്ക് കൊടുത്തിട്ടുള്ള ആ ഉണക്കപ്പുല്ല് തന്നെ കാട്ടിക്കൊടുത്തു. എന്നിട്ടോ ഏതച്ചലയാ ഇതി, ഇതിനെ ചലിപ്പിക്കൂ എന്ന് അഭാണിഹി ദേവി അരുളി ചെയ്തു. സഹാപ്രപഞ്ചനഹാച, വായു എന്താ ചെയ്തത്? കൊടുങ്കാറ്റ് വീശി. തത്കർമ്മകർത്തും, എന്നിട്ടും ആ കൃത്യം ചെയ്യാൻ, അതായത് ആ പുല്ല് കൊടുത്ത് പുല്ല് കാട്ടിക്കൊടുത്തെന്ന് ദേവി പറഞ്ഞു, ഇതിനെ ചലിപ്പിക്കാനാ പറഞ്ഞു. എന്നാൽ ആ കൃത്യം ചെയ്യാൻ അശക്തഃ ഏവ, ശക്തനായില്ല, വായുവിനും പറ്റിയില്ല. അസ്തമതഃ നിവൃത്തഃ, വായുവിനും അഹന്ത നശിച്ച് തിരിച്ചുപോയി. അതായത് വായു ഇങ്ങനെ ആത്മപ്രശംസ ചെയ്യുകയാണല്ലോ. വായുവിന്റെ ആ ആത്മപ്രശംസയുടെ രൂപത്തിലുള്ള, അതായത് ആത്മപ്രശംസ ഒക്കെ ആ യക്ഷരൂപിണിയായ ദേവി കേട്ട് ഉള്ളില് ചിരിച്ചിട്ടുണ്ടാവും. ദേവിക്ക് അറിയാലോ, ദേവിയുടെ ശക്തി ഇല്ലെങ്കിൽ ഇവർക്കിതൊന്നും സാധിക്കില്ല. പക്ഷെ അത് അവർക്ക് മനസ്സിലാവുന്നില്ല. ഈ അഗ്നിക്കോ വായുവിനോ ഒന്നും ദേവിയുടെ ശക്തി എന്താണെന്ന് അറിയില്ല. അഗ്നിയുടെ മുമ്പിൽ വെച്ച അതേ ഉണക്കപ്പുല്ല് തന്നെ വായുവിന്റെ മുന്നിലും വെച്ചു. അതിനെ അങ്ങ് കാട്ടിക്കൊടുത്തുകൊണ്ട് ഇതിനെ ചലിപ്പിക്കൂ എന്ന് ദേവി അരുളി ചെയ്തു. വായു എന്താ പിന്നെ അവിടെ ചെയ്തത്? അവിടെ കൊടുങ്കാറ്റ് പോലെ വീശി എന്നാ പറയണത്. പക്ഷേ ആ കൃത്യം, അതായത് ആ പുല്ലിനെ ചലിപ്പിക്കുക എന്ന കൃത്യം ചെയ്യാൻ ശക്തനായില്ല. അതിനുള്ള ശക്തിയില്ല. എന്തുകൊണ്ടാ? ദേവിയുടെ ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല ആ വായുവിന്. അവിടെ ഞാൻ ഏതിനെയും ചലിപ്പിക്കും എന്ന ആത്മപ്രശംസ നിരർത്ഥകമായി ഭവിച്ചു. അതോടെ വായുവിൻ്റെ അഹങ്കാരവും നശിച്ചു. വായുവിന് അഹങ്കാരം ഉണ്ടായിരുന്നു, ഇതൊക്കെ എനിക്ക് ചെയ്യാൻ സാധിക്കും, ഈ ഉണക്കപ്പുല്ലല്ലേ, ഇതിനെ ഒന്ന് ഇളക്കാനല്ലേ ദേവി പറഞ്ഞിട്ടുള്ളൂ, ഞാൻ ഇളക്കിക്കോളാം എന്നുള്ള ആ അഹന്തയോട് കൂടിയിട്ട് കൊടുങ്കാറ്റ് പോലെ വീശിയത്രേ. എന്താ കാര്യം?
ആ വായുവിന് ഒരു ശക്തിയുമില്ല. ഞാൻ ഏതിനെയും ചലിപ്പിക്കും എന്ന ആ ആത്മപ്രശംസ നിരർത്ഥകമായി ഭവിച്ചു. അതോടെ വായുവിൻ്റെ അഹങ്കാരവും നശിച്ചു. വായു അവിടെ നിന്ന് തിരിച്ചുപോയി. ഇപ്രകാരം ഇന്ദ്രൻ ദേവിയുടെ സമീപത്തേക്ക് അയച്ച അഗ്നിയുടെയും വായുവിൻ്റെയും അഹങ്കാരം നശിച്ചു. ദേവിയുടെ മുന്നിൽ അഹങ്കരിക്കാൻ പാടില്ല. പക്ഷേ ദേവിയുടെ ആ മഹിമ എന്താണെന്ന് ഈ അഗ്നിക്കും വായുവിനും മനസ്സിലായില്ല. അവർ രണ്ടുപേരും അഹങ്കാരത്തോടു കൂടിയിട്ടാണ് ദേവിയോട് പറഞ്ഞത്. ചെറിയൊരു ഉണക്കപ്പുല്ലിൽ ഇത് എത്രയുണ്ട്, വളരെ നിസ്സാരമായിട്ട് അവർ കരുതി. രണ്ടുപേർക്കും അഹന്തയായിരുന്നു. രണ്ടുപേരുടെയും അഹങ്കാരം അതോടെ നശിച്ചു എന്ന് ഈ 9-ാമത്തെ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവീ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരേ കൃഷ്ണ.